ഗായ്സ് നോക്കൂ, ഇന്നലെ രാത്രിയിലെ ഭയാനകമായ കാഴ്ചയാണ് കാണാൻ പോകുന്നത്. അണ്ണനോട് ഓൾ the best ചോദിച്ച് ഞാൻ കൈക്കോട്ടുമായിട്ട് ഇറങ്ങിയിട്ടാ. നമുക്ക് ചുറ്റും വലിയ കുഴിയെടുക്കണം. എന്തിനാന്നല്ലേ അത് ഞാൻ പിന്നെ പറയാം. കുറേ നാളുകൾക്ക് ശേഷം കൈക്കോട്ട് പിടിച്ച് പണിയെടുത്തപ്പോൾ ഞാൻ നല്ല രീതിയിൽ തളർന്ന് അവശനായി. എൻ്റെ കൈ കണ്ടോ, കംപ്ലീറ്റ് കപ്പളം മുന്തി തൊഴിയും പോയിട്ടാ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ നോക്കി നിൽക്കുമ്പോഴാണ് ലെഫ്റ്റ് സൈഡിൽ അമ്മമ്മ പറിച്ചു വെച്ച കൊല കണ്ടത്. ആ കൊല നോക്കുമ്പോൾ കംപ്ലീറ്റ് പച്ച, അടിയിൽ ഒറ്റ ഒന്ന് പഴുത്തിട്ടുണ്ട് കേട്ടോ. അവനെ പറിച്ച് തിന്നാന്ന് വിചാരിക്കുമ്പോൾ അവനും ചതിച്ചു. അങ്ങനെ ഈ ഒരു രാത്രി പരാജയത്തിൻ്റെ രാത്രിയായി മാറി. കഥ അവിടെ അവസാനിച്ചു. ഇനി രാവിലെകളിലേക്ക്.
Stand up, 'cause we are the movement. Don't stop, straight into the dark. Wake up, 'cause this is the moment, and every fire starts with a spark. A revolution. Stand.
Guys നോക്കൂ, ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയ പണിയാട്ടാ. കണ്ടില്ലേ ഈ അവസ്ഥയിൽ ഞാൻ ആക്കി വെച്ചിട്ടാ. ഗൈസ് സത്യം പറഞ്ഞാണ്ടല്ലോ, സത്യം പറഞ്ഞാണ്ടല്ലോ ഗൈസ് നോക്കൂ, നമ്മൾക്ക് ആ ഭാഗത്തേക്ക് ഈ സംഭവം സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഫസ്റ്റ് ഡ്രമ്മോ എന്തെങ്കിലും സെറ്റ് ചെയ്യാന്നാ വിചാരിച്ചത് കേട്ടോ ആ ഭാഗത്ത്. പക്ഷെ അവിടെ ഒരു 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 നാച്ചുറൽ കിട്ടുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വൈബ് കിട്ടുന്നില്ല കേട്ടോ. ഇവിടെ ആകുമ്പം കുറച്ചും കൂടി പെർഫെക്റ്റ് ആയി തോന്നി. അതുകൊണ്ട് ബക്കറ്റ് നമ്മൾ മാറ്റി പിടിച്ച് ഗൈസ് നോക്കൂ, ഞാൻ കുഴി എടുക്കാൻ നോക്കി. ഇന്നലെ രാത്രി പെട്ടെന്നൊരു ഐഡിയ തോന്നിയതാട്ടോ. അപ്പൊ രാത്രി തന്നെ പണി തുടങ്ങി. നമ്മളെ കണ്ടോ, നമ്മളെ കൈക്കോട്ടൊക്കെ രണ്ട് പീസായി. ഇവിടുന്ന് കണ്ടോ രണ്ട് പീസായി പൊട്ടിത്തെറിച്ച് കേട്ടാ. നോക്കൂ, ഫുള്ള് പാറ കഷ്ണങ്ങളാണ് എനിക്ക് ഈ ഭാഗത്ത് നിന്ന് കിട്ടിയത്. അതായത് സിമ്പിളായിട്ട് കുഴിച്ചെടുക്കാന്ന് വിചാരിച്ചതാട്ടോ. അപ്പോഴേക്കും ഒടുക്കത്തെ പാറ കേട്ടോ. കണ്ടോ, കംപ്ലീറ്റ് പാറ കഷ്ണമാണ്. അവിടെയും അവിടെയും വലിയ വലിയ പാറ കഷ്ണമൊക്കെ തച്ച് പൊളിച്ചെടുത്ത് ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടപ്പോഴേ എനിക്കൊരു ഡൗട്ട് തോന്നി ഈ ഭാഗത്ത് പാറ ഉണ്ടാ പാറ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും പാറ കഷ്ണം കേട്ടോ എനിക്ക് കിട്ടിയത്. ഗൈസ് എൻ്റെ ഓരോ നീക്കങ്ങളും കാണുന്നത് നമ്മളെ അണ്ണനാണ്. അണ്ണനും കിച്ചുവാണ്. ഇതാ അണ്ണനും കിച്ചു എന്തോ കുടുംബ പ്രശ്നം കേട്ടോ. എന്താ എന്താ പ്രശ്നം എന്താ? ഏ എന്താ എന്താ രണ്ടാളെ പ്രശ്നം എന്താ? എന്താ ഗൈസ് അണ്ണൻ വിചാരിക്കുന്നുണ്ടോ ഇവൻ എന്ത് പ്രാന്തായി കാണിച്ചു വെക്കുന്നേ. കണ്ടാ, അങ്ങനത്തെ പ്രാന്ത അവസ്ഥയിലാണ് ഞാനിത് ചെയ്തത്. ഗൈസ് നോക്കൂ, അണ്ണൻ്റെ കൂടിൻ്റെ മുകളിൽ വെച്ച ആ കല്ലുണ്ടല്ലോ, അതായത് അണ്ണനെ കൂടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന കല്ലായിരുന്നു കേട്ടോ. അത് ഞാൻ കണ്ടോ ഇവിടെ എടുത്ത് വെച്ച് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫിനിഷ് ആക്കണം. അതായത് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം വേറെ വഴിയിലെ കൂടി ഒഴുകി പോകുന്നുണ്ടോ നോക്കണം. വെള്ളം ഇവിടെ തന്നെ നിൽക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഗപ്പിക്കുട്ടന്മാരെടുത്തിട്ട് ഇതിലിടാം കേട്ടോ. ഇത് നമുക്ക് മൊത്തം നിരപ്പാക്കി കുറച്ചും കൂടി ചെറിയ ചെറിയ പണികളുണ്ട്. ഈ സ്ഥലം എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഒരു ഒരു വൈബ് കിട്ടുന്നില്ലേ? ഇല്ല. ആ ഭാഗത്ത് അണ്ണൻ, ഇവിടെ കുറച്ച് ചെടികളൊക്കെ ആയി. ആ ഭാഗത്ത് നമ്മുടെ ഗപ്പിക്കുട്ടന്മാർ. ഒരു ഒരു ചേഞ്ച് വന്നില്ലേ? നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അതായത് ആ ഒരു ആ ഒരു എന്താ പറയുക ഇനി ആ ഒരു നാച്ചുറൽ എഫക്റ്റ് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. പിന്നെ വേറെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചട്ടിയൊക്കെ എടുത്തിട്ടുണ്ട് കണ്ടോ.
ചട്ടി എന്തിനാ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കിളികളെയൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ടാട്ടോ. പക്ഷികളെയൊക്കെ ഇറക്കണമെന്നുണ്ട്. ആയിട്ടില്ല, നാളെ മറ്റന്നാളായിട്ട് ഞാൻ മിക്കവാറും പക്ഷീനെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ കുറേ ഇനം പക്ഷികളുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഐറ്റങ്ങളെല്ലാം. അപ്പോൾ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇവിടെ ഇവിടെ സെറ്റാക്കാ സെറ്റപ്പ് ആക്കണ്ടേ നോക്കണം. അതിന് മുന്നേ നമുക്ക് ഈ കാടൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. ഫുള്ള് കാടാണ്. മെയിനായിട്ട് ഈ പക്ഷികളൊക്കെ ഉള്ള സ്ഥലത്തുണ്ടല്ലോ ഫുള്ള് പാമ്പുകൾ വരും കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ പാമ്പാണ്. അപ്പോൾ പാമ്പിനെ കൊണ്ട് നിൽക്കാനിരിക്കാനും പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ നമുക്ക് അതിന് മുന്നേ കാടൊക്കെ ഫുള്ള് വൃത്തിയാക്കി എല്ലാം അടിപൊളിയാക്കി നമുക്ക് ആ ഭാഗം വെച്ച് പിടിക്കണം കേട്ടോ. അതിന് മുന്നേ നമുക്ക് ഈ പണി തീർക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. കംപ്ലീറ്റ് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴുകി പോകുന്നുണ്ടോ നോക്കാം. അതിനെ ഞാൻ ഈ ബക്കറ്റൊക്കെ കൊണ്ടുവന്നേ കേട്ടോ.
Whispers from the past, like embers inside our souls.
Guys നോക്കൂ, നമ്മളൊരു പരിപാടി തുടങ്ങുമ്പോണ്ടല്ലോ നമ്മളൊന്നും അറിയാണ്ട് തുടങ്ങണം. അല്ല അണ്ണാ, ആ എന്നാ മാത്രമേ നമ്മൾ അനുഭവം കൊണ്ട് ഓരോന്ന് പഠിക്കൂ കേട്ടോ. ഓരോന്ന് നമുക്ക് അറിയാൻ പറ്റൂ. കണ്ടോ ഗൈസ്, ഇതിൻ്റെ ഒരു എ ബി സി ഡി എനക്കറിയില്ല കേട്ടോ. ഈ മീനിനെ ഏത് വെള്ളത്തിലിടണം? പുഴ വെള്ളത്തിലിടണോ, അല്ല ടാങ്കിത്തെ വെള്ളത്തിലിടണോ, അല്ല ഫിൽട്ടർ ചെയ്ത വെള്ളത്തിലിടണോ, അല്ല കുഴൽക്കിണറത്തെ വെള്ളത്തിലിടണോ? എനക്കൊന്നും അറിയില്ല. ഞാനിപ്പോൾ ഇട്ടത് കുഴൽക്കിണറത്തെ വെള്ളാട്ടോ. അതിന് അവറ്റങ്ങളെല്ലാം കൂടി നാളേക്ക് പൊന്തുവെന്നാണ് എൻ്റെ പേടി. ഇപ്പം ഇത്രയായ സ്ഥിതിക്കുണ്ടല്ലോ നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. ഈ കംപ്ലീറ്റ് ഭാഗം നമുക്ക് ക്ലീൻ ആക്കാം കേട്ടോ. ഫുൾ അലങ്കോലായിട്ട് വെച്ചിട്ടുണ്ട്. വീടിൻ്റെ മുറ്റത്തന്നെ ഞാൻ കുഴിച്ചും വെച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ മറ്റേ ആ ജോസേട്ടനില്ലേ, മറ്റേ മേരിക്കേണ്ട ഒരു കുഞ്ഞാട്, ആ അവസ്ഥയായിട്ടോ. അപ്പം നമുക്ക് കുഴി മൂടാം, അല്ല സോറി കുഴീൻ്റെ ഇട മൂടാം. ഈ ഇടഭാഗമൊക്കെ നമുക്ക് മണ്ണിട്ട് മൂടാട്ടാ, അല്ലെങ്കിൽ പാമ്പ് കൂടിയിട്ടുണ്ടല്ലോ കാലന്മാർ നമ്മളെ അണറ് വലിക്കും. ഓ ഗായ്സ് നോക്കൂ, അങ്ങനെ കംപ്ലീറ്റ് മണ്ണും ഇതിന് ചുറ്റുമിട്ട് ഒരു കിടിലൻ സെറ്റപ്പാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മളെ ഗപ്പിക്കുട്ടന്മാരും ഉണ്ട്. പന്നികൾ ഞാൻ ചായ കുടിക്കുന്ന പാത്രത്തിലാട്ടാ നീന്തി കളിക്കുന്നത്. ഞാൻ എപ്പോഴും ചായ വെക്കുന്ന പാത്രാ അണ്ണാ, തിന്നണ്ടതല്ല, നീന്തണ്ട സാധന, തിന്നണ്ടതല്ല. നമുക്കിത് വലുതായിട്ട് തിന്നാ. അപ്പൊ നമുക്ക് ഇവനെ ഇതിലേക്ക് ഇട്ട് വെക്കാം. രണ്ട് മൂന്ന് ദിവസമായിട്ടാ. എടാ എടാ എടാ, ഒരു കാര്യം പറയുമ്പോ ഒരു സമാധാനം താടാ. ഇവനെ കൊണ്ട് ഇതാണ് പ്രശ്നം. നിങ്ങക്ക് പറയാ നിങ്ങക്ക് പറയാനേ നീ പിന്നെ പറ, നിങ്ങക്ക് ഞാൻ മൈക്ക് തരാ. ഓനെന്തല്ലോ പറയാനുണ്ട്, നമുക്ക് ഓനൊന്ന് മൈക്ക് കൊടുക്കാല. ആ പറഞ്ഞോ, പറയല്ലേ പറ, എന്താ പറയല്ലേ എനിക്ക്?
ഗൈസ് നോക്കൂ, അപ്പോ നമുക്ക് നമ്മുടെ ഗപ്പിക്കുട്ടന്മാർ ഇതിലേക്ക് ഇടാട്ടാ. നിന്നോട് കൊറേ വട്ടം ഞാൻ പറഞ്ഞു, പറയില്ല പറ പറ, ഒരവസരം കൂടി തരും. എന്താ പറയല്ലേ, ഞാൻ നാളെ പൊട്ടനാക്കുന്ന ഒരു ഉദ്ഘാടനം കഴിക്കാൻ നിൽക്കുമ്പോ അവനൊരു സമാധാനം തരുന്നില്ല. ഗൈസ് നോക്കൂ, അങ്ങനെ അടിച്ച് തല ഞാൻ പൊളിക്കോടാ. അപ്പൊ നമുക്കൊന്ന് മിണ്ടാണ്ട് ഉദ്ഘാടനം ചെയ്യാട്ടോ. നന്നായി വാ. സംഭവം ഉണ്ടല്ലോ, സംഭവം ഉണ്ടല്ലോ. മറ്റേ പുഴയിൽ നിന്നിട്ട് കടലിൽ നീന്തുന്ന അവസ്ഥയായിട്ടെ ഇവർ ഇവന്മാർക്ക്. എവിടെ വേണമെങ്കിലും നീന്താം, ഇതിന്റെ അതിര് വിട്ട് നീ പുറത്തേക്ക് പോവില്ല, അത്രയല്ലോ. എന്തൊരു സമാധാനം എന്നറിയപ്പോ, ശാന്തി സമാധാന മാർഗം. എന്താ മുത്തേ. ഇനി നമുക്ക് സന്തോഷത്തോടെ ഒരു ചായ കുടിക്കാം. ചായ അല്ല, കാപ്പി. കാപ്പി കുടിക്കുന്ന പാത്രം കേട്ടോ. നമുക്കിതിൽ കാപ്പി വെക്കാം കേട്ടോ. ഇവനാണ് നമ്മുടെ പ്രസിഡന്റ്. എന്താടാ
പുതിയ പെണ്ണെല്ലാം സെറ്റായി നിനക്ക്? ഏ അടിച്ച് തല ഞാൻ പോയി കിട്ടും, ഞാൻ പോലും കേട്ടിട്ടില്ല. അത് ഓർത്ത് കളിച്ചോ.
ഇല്ല പാലും എനിക്കില്ല കാപ്പിയും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീൻകുട്ടന്മാരെവിടെ? എടാ എടാ ചത്താ എടാ, ഇല്ല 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 ഇല്ല, സമാധാനം. എന്റെ നെഞ്ചൊന്ന് പാളിപ്പോയിട്ടാ. മറ്റോനോ? എടാ ഇവന്മാർക്ക് ഭയങ്കര സ്പീഡ് കേട്ടാ. എടാ മറ്റോനോ, മറ്റോനോ എടാ മറ്റോനെ കാണുന്നില്ല. എടാ ഇവന് കറുത്തോണ്ടാവണ കാണാത്തേട്ടാ. എന്റെ ചെങ്ങ പേടിച്ചു പോയി, നെഞ്ചൊന്ന് പാളിപ്പോയി അണ്ണാ. അങ്ങനെ നമ്മുടെ ചായയും ബിസ്ക്കറ്റും റെഡി. എന്താടാ ഏ എടാ പരാക്രമം കളിക്കല്ലേ, ഇതാ സ്റ്റോക്ക് ഉണ്ട് അണ്ണാ. എന്നാ ആ കഴിഞ്ഞാ പറഞ്ഞാ മതി. ഓ എന്തൊരു സമാധാനം എന്നറിയോ. ബിസ്ക്കറ്റ്, ചായ, അണ്ണൻ, പിന്നെ ഇത് നമ്മളെ കുളവും, ഇതാ നീന്തി കളിക്കുന്ന രണ്ട് ഗപ്പിക്കുട്ടന്മാരും. പീസ്ഫുൾ. അപ്പൊ ഗൈസ് നോക്കോ, നമുക്കതിന് കുറെ പരിപാടി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം മെല്ലെ മെല്ലെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെയൊക്കെ അപ്ഡേഷൻ ഞാൻ വീഡിയോസിലിടാം. അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് കാണാട്ടോ.